കുറേ നാളായി അമ്പഴങ്ങ അച്ചാർ ഇടാനായിട്ട് വെയിറ്റ് ചെയ്യണു. ദേ നമ്മുടെ പൂച്ചക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പഴങ്ങ അച്ചാർ ഇടാനായിട്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ് അമ്പഴം എന്നാണ് പറഞ്ഞത്. സ്വീറ്റ് അമ്പഴം ഇത് ഇപ്പോൾ കഴിക്കുമ്പോൾ സ്വീറ്റൊന്നല്ല, ഇത് നന്നായിട്ട് പഴുക്കുമ്പോൾ യെല്ലോ ഷെയ്ഡിലോട്ട് വരും, അപ്പോഴാണ് സ്വീറ്റ് എന്നാണ് പറയുന്നത്. അതിന് ഒരു 1 ഇയറൊക്കെ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കെന്തായാലും സ്വീറ്റായിട്ടുള്ള ഒരു അമ്പഴം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഈ അമ്പഴങ്ങ പൊട്ടിച്ചിട്ട് അച്ചാറിടാം. ഞാനിത് കുറച്ചെണ്ണം ഒരുമിച്ച് വളരണത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്കൊരു 5-6 കൊല ഒരുമിച്ച് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അച്ചാറിടാമെന്ന് വിചാരിക്കണേ. ഈ ഒരു അമ്പഴങ്ങയിൽ എന്താ പറയുക, നമ്മൾ നോർമലായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ പണ്ടുണ്ടായിരുന്ന അമ്പഴങ്ങയുടെ പോലെ നാരൊന്നുമില്ല. ഇത് ഫുള്ളായിട്ട് നമുക്ക് കടിച്ചിട്ട് തിന്നാൻ പറ്റും. ആപ്പിളൊക്കെ പോലെ ഫുള്ളായിട്ട് കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു അമ്പഴങ്ങ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അമ്പഴങ്ങ എല്ലാവരും കണ്ടില്ല, നമുക്ക് ഇത്രയ്ക്കധികം അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഈ ഒരു അമ്പഴങ്ങ കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി ഞാനതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ മുറിച്ച് നാലാക്കി മുറിച്ചതിന് ശേഷം ചെറിയ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇങ്ങനെ ചകിരി പോലെ ആ നാര് പോലെ ഇല്ല, നമ്മുടെ നോർമൽ അമ്പഴത്തിൻ്റെ പോലെ അല്ല ഇത് കേട്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കിട്ടും. നമ്മൾ പേരയ്ക്കൊക്കെ ഇല്ലേ അതേപോലെയാണ് ഇരിക്കുന്നത്. അച്ചാറൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് എന്തായാലും വീട്ടിൽ വെക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീസണൽ ഫ്രൂട്ടല്ല, ഇത് എല്ലാ സമയത്തും ഉണ്ടായിരിക്കും. ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഫുള്ളായിട്ട് പഴുക്കാറായതുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പൂക്കൾ വരുന്നുണ്ട്, പൂവുണ്ടാവും, അത് കഴിഞ്ഞ് മീഡിയം, അങ്ങനെ പല ടൈപ്പായിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി ഈ അമ്പഴങ്ങ അരിഞ്ഞ് വെച്ചതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി ഇതേപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ വേപ്പില. അപ്പോൾ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുപ്പി നല്ലെണ്ണ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലത്, കാരണം കുറച്ച് കൂടുതൽ നാൾ അച്ചാറിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ നല്ലെണ്ണയിൽ ഇടുന്നതാട്ടോ നല്ലത്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊരു ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ആ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ട് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ആദ്യമായിട്ടോ അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. ചെറുപ്പത്തിലെങ്ങാണ്ടോ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാണ്ട് നോക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഉലുവയുടെ പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് അമ്പഴങ്ങ അരിഞ്ഞ് വെച്ചേക്കുന്നത്, ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അമ്പഴങ്ങ അച്ചാർ. ഈ അച്ചാർ ഇപ്പം ഞാൻ നോർമലായിട്ട് സാധാരണ എല്ലാ അച്ചാറും ഇടുന്ന പോലെ തന്നെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ അച്ചാറുകളിലൊക്കെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരു ഇത്തിരി പഞ്ചസാര ചേർക്കാറുണ്ട്. ഇതിലത് ചേർക്കുന്നില്ല, കാരണം ഈ ഒരു അമ്പഴങ്ങയ്ക്ക് പുളി ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് വിനാഗിരി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഈ ഒരു സ്വീറ്റ് അമ്പഴത്തിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങി വെക്കുക കേട്ടോ. അത് ഉണ്ടാക്കി കിടക്കണ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളും ആണ്. ഉപ്പിലിടാം, അച്ചാറിടാം, വെറുതെ കഴിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു അടിപൊളി ഐഡിയ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.